നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ജീവിതത്തിൽ തോൽക്കാതെ ചവിട്ടിത്താഴ്ത്തിയവർക്കെതിരെ നിന്ന് തന്നെ മുന്നേറി വിജയം കീഴടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഇതാ വീഴ്ചയുടെ പാതകളെ വിജയത്തിന്റെ കൊടികളായി മാറ്റിയ ഒരു വീണ എന്ന പുലിക്കുട്ടി. 7 വർഷം ജോലി ചെയ്ത സ്ഥാപനം ഒരു ദിവസം നിർദാക്ഷിണ്യം ഇറക്കിവിട്ടപ്പോൾ വീണയ്ക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ജോലി അത്യാവശ്യമായിരുന്നു. Devaswom recruitment board confidential assistant rank ലിസ്റ്റിൽ ഒന്നാം റാങ്കോടെ അത് നേടാനായതിൽ ആത്മാഭിമാനവും. പ്രതിസന്ധികളിൽ പതറാതെ ഇച്ഛാശക്തിയോടെ പൊരുതിയ വീണ എസ് നാഥ് അർഹിക്കുന്ന നേട്ടമാണ് ഈ ഒന്നാം റാങ്ക്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ ടെക്നിക്കൽ അസിസ്റ്റന്റായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു Veena. Data entry operator, confidential assistant തസ്തികയിൽ അവിടെ സ്ഥിര നിയമനത്തിന് അവസരം ലഭിച്ചിട്ടും രാഷ്ട്രീയ ഇടപെടൽ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു. 2017 അവസാനം ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടു. ഇതോടെ ഒരു സ്ഥിര നിയമനം നേടിയിട്ട് തന്നെ കാര്യമെന്ന് വീണയും ഉറപ്പിച്ചു. തിരുവനന്തപുരം കോൺഫിഡന്റിൽ പരീക്ഷാ പരിശീലനം ആരംഭിച്ചു. ഒരു വർഷത്തോളം ഇവിടെ പരിശീലനം നടത്തി. വൈകി പരീക്ഷാ പരിശീലന രംഗത്തെത്തിയതിനാൽ തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം തരണം ചെയ്തു. വിവിധ തസ്തികകളിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. പലതിന്റെയും പരീക്ഷ കഴിഞ്ഞു. ലിസ്റ്റിൽ മികച്ച വിജയം നേടാൻ കഴിയുമെന്നാണ് വീണയുടെ പ്രതീക്ഷ. മുൻപ് പരീക്ഷ എഴുതിയ company corporation board CA grade 2 ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രാക്ടിക്കൽ പരീക്ഷയും കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എക്കണോമിക്സിൽ ബിരുദവും കൊമേഴ്ഷ്യൽ പ്രാക്ടീസിൽ ഡിപ്ലോമയും നേടിയ വീണ തിരുവനന്തപുരം തിരുമല അണ്ണൂർ മുരളികയിൽ രാമനാഥൻ നായരുടെയും ശോഭനകുമാരിയുടെയും മകളാണ്. ഭർത്താവ് NS Balamohan sports വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. ഏകമകൻ V Nived Mohan ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഭർത്താവ് ബാലമോഹന്റെയും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ ശ്രീധരൻ നായരുടെയും നളിനകുമാരിയുടെയും പ്രോത്സാഹനം റാങ്ക് നേട്ടത്തിൽ നിർണായകമായെന്നാണ് വീണ പറയുന്നത്. ജോലിയിൽ പ്രവേശിച്ചാലും പരീക്ഷാ പരിശീലനം തുടരാൻ തന്നെയാണ് വീണയുടെ തീരുമാനം. ഇതുപോലുള്ള വിജയകഥകൾ മലയാള മനസ്സുകളിൽ എന്നും സ്വീകാര്യമായി നിലനിൽക്കും. ഏവർക്കും മാതൃകയാകാൻ ഉതകുന്ന ഇത്തരം ധീര വ്യക്തിത്വങ്ങളെയാകുന്നു ലോകം അറിയേണ്ടതും ആദരിക്കേണ്ടതും. News desk Karma News.